ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഒരു അടിപൊളി ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്. കൂടാതെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തോ നമുക്ക് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. വീട്ടിൽ ഉള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിലുണ്ടാക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി വരുന്ന ചൂടാണ്, അപ്പോൾ ചൂട് സമയങ്ങളിൽ കുടിക്കാൻ പറ്റിയ ഡ്രിങ്കാണ്, അത്രയും ടേസ്റ്റി ആയതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എൻ്റെ ഈ ചാനൽ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടിട്ട് എന്നെ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനൊരു ഒന്നര ക്യാരറ്റാണ് എടുത്തത്, മീഡിയം സൈസുള്ള ഒന്നര ക്യാരറ്റ്. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായി പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. അതിൽ ക്യാരറ്റിൽ കുറച്ച് മിൽക്ക് മെയ്ഡാണ് ഞാനിവിടെ ഒഴിച്ചത്. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ കുറച്ച് പാലും പഞ്ചസാരയും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്താൽ മതി. തരികളൊന്നും പാടൂല കേട്ടോ, നന്നായി പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. അങ്ങനെ ഞാനത് ഫുള്ള് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളിലേക്ക് ഒരു രണ്ട് സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് വേണ്ടത്. കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് കുറച്ച് ഒരു കാൽ കപ്പ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യണേ. കട്ട കൂടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു ബൗളിലെടുത്തിട്ട് ഞാനൊരു മൂന്ന് സ്പൂണ് കസ്കസ് ഇട്ടിട്ട് അതൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. കസ്കസിലേക്ക് ഞാൻ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇതെല്ലാം എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ ഇത് ഉണ്ടാക്കി കഴിയും. അതിനാണ് ഞാൻ ഇത് ഓരോന്നോരോന്നായി ഉണ്ടാക്കി മാറ്റി വെക്കുന്നത്. അപ്പോഴേക്കിത് കുതിർന്ന് വരും. ഇനി ഞാൻ അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ചിട്ട് ഒരു അര ലിറ്റർ പാലാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പാലെടുക്കാം. അപ്പുറത്തെ ഗ്യാസിൽ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സാബൂനരിയും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ സാബൂനരിയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് വലിയ സാബൂനരി ആണെങ്കിൽ അതും എടുക്കാം. അപ്പം അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ പാലൊന്ന് നന്നായി തിളയ്ക്കുന്നുണ്ട് ഇപ്പുറത്തെ ഗ്യാസിൽ. അപ്പോൾ പാല് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ ഈ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ട് പാലിലിങ്ങനെ വേവിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിനുണ്ടാവുക. അപ്പോൾ ക്യാരറ്റാന്ന് മനസ്സിലാവുകയില്ല, അത്രയും നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അങ്ങനെ നന്നായി ഇതൊന്ന് ഇളക്കി ഞാൻ കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിനാവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് പഞ്ചസാരയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെങ്കിൽ പഞ്ചസാര ഇടണ്ട കേട്ടോ. പക്ഷെ അപ്പുറത്തെ ഗ്യാസിൽ സാബുനരി നിങ്ങൾ നോക്കാൻ മറക്കരുത്. അപ്പോൾ അതിലേക്ക് ഞാൻ ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി വേവുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മധുരം ഇട്ടിട്ടുണ്ട്. മധുരം കുറച്ച് പോരാ കേട്ടോ. അപ്പോൾ ഞാൻ ലേശം കൂടി മധുരം ഇട്ടിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കി മധുരമൊക്കെ ഇതിലിങ്ങനെ നന്നായി ഒന്ന് അലിഞ്ഞ് വരുമ്പോൾ നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡർ ഒഴിക്കുമ്പോൾ ഒന്നതിങ്ങനെ കുറുകി കുറുകി വരും. നമ്മൾ വല്ലാതെ കുറുകണ്ട, പക്ഷെ ഒരു വിധം ഒന്ന് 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 കുറുകും വേണം കേട്ടോ. അങ്ങനത്തെ ഒരു ടെക്സ്ചറിൽ നമ്മളൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നന്നായി ഞാൻ ഇളക്കുന്നുണ്ട്. കൈ വിടാതെ ഇളക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും പാല്. നന്നായി ഒന്ന് കുറുകി വരുന്നുണ്ട്. അത്ര മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതുപോലെ കണ്ടോ, ഇത്ര മതി കേട്ടോ. അത് ആ സമയമാകുമ്പോഴേക്കും നമുക്ക് അപ്പുറത്തെ ഗ്യാസിലുള്ള സാബുനരി നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അതൊന്ന് ഞാൻ ഒന്ന് ഒന്ന് അരിപ്പയിലിട്ടിട്ട് അരിച്ചിട്ട് എടുക്കുന്നുണ്ട്. സാബുനരി കുറച്ച് കുറച്ചിങ്ങനെ പശ പോലെ ഇരിക്കും, അപ്പോൾ വേറിട്ട് നിൽക്കില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ വെള്ളം ഒഴിവാക്കണം. ഇനി ഈ സാബുനരി ഇതിലേക്ക് ഞാൻ പാലിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കണം. ഗ്യാസ് ലോ ഫ്ലെയിമിലിടണം. പാലായതുകൊണ്ട് തിളച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ആവുന്ന വരെ നന്നായി ഒന്ന് ഇളക്കണം കേട്ടോ. ഇളക്കി കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് പഴമാണ്. ഞാൻ സാധാരണ കുന്നമ്പഴമാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിൽ എടുക്കാം. റോബസ്റ്റ വേണ്ടവർക്ക് റോബസ്റ്റ, നേന്ത്രപ്പഴം വേണ്ടവർക്ക് എല്ലാം എടുക്കാം. അത് കഴിഞ്ഞ് ഞാനൊന്ന് ഇറക്കി വെച്ചിട്ട് കുറച്ച് ഒരു അര സ്പൂണ് വാനില എസൻസ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ടിട്ടുണ്ട്. റോബസ്റ്റ വേണമെങ്കിലും ഇടാം കേട്ടോ. ഏത് പഴം വേണമെങ്കിലും ഇടാം. അതൊക്കെ നമ്മളെ ഇഷ്ടപ്രകാരം ഇടാം. അങ്ങനെ നന്നായി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം വേണ്ടെങ്കിൽ കുറച്ചും കൂടി മധുരം ഇടാം കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ആ കുതിർത്ത് വെച്ച കസ്കസും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊക്കെ നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇതെല്ലാം എടുത്ത് ഇതിലേക്ക് ഒഴിക്കുക. അപ്പം നമ്മൾ പെട്ടെന്ന് കഴിയും ഈ ജ്യൂസ് ഉണ്ടാ ജ്യൂസ് നല്ല ഡ്രിങ്ക് ഉണ്ടാക്കി കഴിയും. അങ്ങനെ ഞാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ് ഇടണം. അപ്പോൾ അത് ഞാൻ സ്കിപ്പ് ചെയ്ത് പോയതാണ്. നട്ട്സ് ഇടണം. ആ നട്ട്സും കൂടി ഇട്ടിട്ട് ഒരു ബൗളിലേക്ക് ഞാനിങ്ങനെ ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനും കുറച്ച് നട്ട്സ് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നട്ട്സ് ഏത് നട്ട്സ് നമുക്ക് പിസ്ത, അണ്ടി, ഇത് ബദം ഏത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിവിടെ ബദമാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിസ്ത പിസ്തയല്ല ബദം ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ഇടാം. പിന്നെ ഞാൻ കുറച്ച് ചെറി ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ആ ചെറി ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ അതിൻ്റെ മുകളിലൊന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ മക്കളും കഴിച്ചോളും. അപ്പോൾ ഈ വാനില വാനിലേൻ്റെ ഫ്ലേവറും കൂടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അങ്ങനെ നല്ല ഇത് നന്നായി ഫ്രിഡ്ജിൽ വെച്ച് ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ നന്നായി തണുപ്പിച്ചെടുക്കണം. എന്നാലേ ഈ ഡ്രിങ്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്കത് സെർവ് ചെയ്യാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീട്ടിൽ കാണുന്നവരെ thank you.